വേനൽക്കാല ഉഷ്ണതരംഗം, സൂര്യാഘാതം എന്നിവയുടെ സാധ്യത മുൻനിർത്തി യാത്രക്കാർക്കായി തണ്ണീർ പന്തലൊരുക്കി കൊടുങ്ങല്ലൂർ നഗരസഭ. യാത്രക്കാർക്ക് സംഭാരവും കുടിവെള്ളവും വിതരണം ചെയ്യാൻ കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ ആരംഭിച്ച തണ്ണീർ പന്തൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലതാ ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman K S Kaisab, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. തണ്ണീർ പന്തൽ വേനൽക്കാലം അവസാനിക്കും വരെ നിലനിർത്തും. നഗരസഭാ ഓഫീസുകളിലും മറ്റും കുടിവെള്ളം ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഹോട്ടലുകൾ, സന്നദ്ധ രാഷ്ട്രീയ യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെ എല്ലാ പ്രദേശത്തും യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുന്ന ക്യാമ്പയിനുകൾ ആരംഭിക്കുമെന്നും എല്ലാ ആശുപത്രികളിലും P H C, C H സികളിലും ഉൾപ്പെടെ ഒ ആർ എസ് ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുമെന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പരീക്ഷാ ഹാളുകളിലും മറ്റും വെന്റിലേഷനും തണുത്ത കുടിവെള്ളവും ഉറപ്പാക്കുവാൻ മേധാവികൾക്ക് നിർദ്ദേശം നൽകുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.